ആ
അച്ഛനെ വിളിക്കാനെന്നും പറഞ്ഞ പ്രഫുല്ല മാമൻ വണ്ടിയും കൊണ്ട് എയർപോർട്ടിൽ വന്നായിരുന്നല്ലോ.
ഞാൻ കണ്ടില്ല മോളെ.
ആ, എങ്ങനെയുണ്ടായിരുന്നു അച്ഛന്റെ മദ്രാസിലേക്കുള്ള വിമാനയാത്ര?
ആ, നിങ്ങളുടെയൊക്കെ ഭാഷയെ പറഞ്ഞ അടിപൊളി.
അച്ഛാ, ഞാനൊരു കാര്യം പറയാം, അച്ഛന് വിഷമമൊന്നും തോന്നരുത്.
ആ, നീ ചോദിക്കടി മോളെ.
ഈ ഷർട്ടും മുണ്ടും തോർത്തും ഒക്കെ മാറ്റി അച്ഛനൊന്ന് മോഡേൺ ആയാലോ? പാന്റും നല്ല ചെത്ത് ടീഷർട്ടും ഒക്കെ ഇട്ട്.
ഇതൊക്കെ ആരോട് പറയാൻ, ഞാനിതൊക്കെ കൊറേ പറഞ്ഞു നോക്കിയതാ, ഒരു കാര്യമില്ല.
ആ, അച്ഛൻ ഇതാ മോളെ ഇഷ്ടം, ശീലിച്ചു പോയി. ആ, അവളെവിടെ?
ചേച്ചി ട്യൂഷന് പോയി.
എപ്പ നോക്കിയാലും ഒരു ട്യൂഷൻ ട്യൂഷൻ ട്യൂഷൻ.
പപ്പേട്ടോ, അവളെ ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിലാ.
ഏ, ഒമ്പതല്ല ഒൻപത്.
ഒൻപത്. ആ ആ ഓ ശരി ശരി.
Now now.
അതെ, ഇപ്പോഴേ ശ്രദ്ധിച്ചാലേ പത്തില് ഫുള്ള് എ പ്ലസ് വാങ്ങാൻ പറ്റൂ. ഏ എ പ്ലസ് എന്ന് പറഞ്ഞപ്പോ എന്താ നെഞ്ഞിലൊക്കെ പിടിക്കുന്നത്? എന്ത് പറ്റൂ പപ്പേട്ടാ? ഏ
അല്ല, എന്റെ പേഴ്സ് പേഴ്സ് കാണാനില്ല.
പേഴ്സോ? ഏ നീ ആ ബാഗ് നോക്കിയേ.
ആ,
പപ്പേട്ടാ ടെൻഷൻ അടിക്കണ്ട, സമാധാനായിട്ട് നോക്ക്.
അച്ഛൻ ഓട്ടോക്കൂലി പേഴ്സിന്നല്ലേ എടുത്തു കൊടുത്തത്?
അല്ല, പൈസ എന്റെ പോക്കറ്റിലുണ്ടായിരുന്നു.
ഏ
ദേ, അല്ല, പേഴ്സ് ഞാൻ എന്റെ കൈ വെച്ചിരുന്നാണല്ലോ.
അല്ല, ഇനി ഓട്ടോയിലെങ്ങാനും നഷ്ടപ്പെട്ട് കാണോ? ഓട്ടോറിക്ഷയുടെ നമ്പർ വല്ല ഓർമ്മയുണ്ടോ പപ്പേട്ടാ?
അല്ല, ഇപ്പൊ അങ്ങനൊക്കെ ചോദിച്ചാ ഈ എയർപോർട്ടിന്റെ ഭാഗത്തുനിന്നാ ഓട്ടോ വിളിച്ചത്. അവിടെ തിരക്കി അറിയാമായിരിക്കുമല്ലോ.
ആ, ഒരു വഴിയുണ്ട്.
അല്ല, അതെവിടെ എവിടെ പോയെന്നാ?
ആ ഹലോ, ആ പ്രഫുല, നീ എവിടെയാ? എയർപോർട്ടിലാ. വേണ്ട, പപ്പേട്ടനിവിടെ എത്തി. ആ പിന്നെ പപ്പേട്ടൻ്റെ പേഴ്സ് കളഞ്ഞുപോയി. ആ എയർപോർട്ടിൻ്റെ അടുത്തുള്ള സ്റ്റാൻഡിൽ നിന്നാണ് വണ്ടി വിളിച്ചത്. നീ ഒരു കാര്യം ചെയ്യ, അവിടെ ഒന്ന് തിരക്കുവോ? ആ സ്റ്റാൻഡിൽ. ആ ശരി, ആയിക്കോട്ടെ, എന്നിട്ട് വന്നോ. ഓക്കെ. ആ അതെ, അവൻ അവിടെ ചെന്ന് തിരക്കാന്ന് പറഞ്ഞു. അതെ, കാശ് വല്ലതും വെച്ചിരുന്നു പപ്പേട്ടാ?
ഒരു ആറായിരം രൂപയോളം വരും. പിന്നെ എ ടി എം കാർഡ്, തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ്, രസീതുകള്, പിന്നെ ഓഫീസ് സംബന്ധമായ ഒരു പ്രധാനപ്പെട്ട രസീത് അതിനകത്താ വെച്ചിരുന്നത്.
ആറായിരം ഇതിൻ്റെ ഉള്ളിൽ കാണും, ഒന്നുകൂടെ നോക്കാം.
ആ,
പപ്പേട്ട ടെൻഷൻ അടിക്കാതെ. ആ മുമ്പിലത്തെ ഇതിലോക്ക്. ആ അല്ല, ഇവിടെ. ആ ഇങ്ങോട്ട് തരും.
എന്താ
ഞാൻ എയർപോർട്ടിൽ ഓട്ടോ സെറ്റ് കംപ്ലീറ്റ് തപ്പിയെന്നേ. വണ്ടിയുടെ നമ്പരോ പേരെ അറിയാതെ നമ്മൾ എവിടെ ചെന്ന് തപ്പായി. ആ പിന്നെ ഓട്ടോയ്ക്ക് അകത്താണ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കാതിരിക്കുന്നത് നല്ലത്.
നീ പോടാ.
ഏ
ഇപ്പൊ ഓട്ടോക്കാരൊക്കെ സത്യസന്ധരാ. പത്രത്തിലൊക്കെ സ്ഥിരമായിട്ട് വാർത്ത കാണാറില്ലേ സത്യസന്ധരായ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച്?
അത് നേരായിരിക്കും. പക്ഷെ ഓട്ടോയിൽ കയറുന്ന മറ്റു യാത്രക്കാരെ കിട്ടിയാലോ? പിന്നെ നോക്കണ്ട, പോയത് തന്നെ.
എന്റെ കയ്യിൽ നിന്ന് അങ്ങനൊന്നും നഷ്ടപ്പെടുന്നതല്ല.
അല്ല, വിമാനത്തിൽ വെച്ചാരെങ്കിലും പോക്കറ്റ് അടിച്ചായിരിക്കുമോ പപ്പേട്ടാ?
അത് ചിലപ്പോ ശരിയായിരിക്കും കേട്ടാ. കള്ളന്മാരൊക്കെ എല്ലാം ഇപ്പം വിമാനത്തിലാണല്ലോ യാത്ര.
ഏ
അതുപോട്ടെ, ഞാൻ കാറുമായിട്ട് അളിയനെ വിളിക്കാൻ എയർപോർട്ടിൽ എത്തുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനു ഓട്ടോ വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോകുന്നത്?
വെറുതെ എന്തിനാ എല്ലാരെയും ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കരുതി.
അല്ല, നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്താലോ?
അത് വേണോ?
വേണം. I D കാർഡും എ ടി എം കാർഡും ആധാർ കാർഡും എല്ലാം അതിനകത്തല്ലേ, പാൻ കാർഡ് ഉൾപ്പെടെ.
ആ പിന്നെ മദ്രാസിലെ അളിയൻ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ പേരോ വിസിറ്റിംഗ് കാർഡോ വല്ലതും കയ്യിലുണ്ടോ?
അയ്യോ, അതും അതിനകത്താ വെച്ചത്.
ഓ തൊലച്ച്.
ഷോ, അല്ല ഹോട്ടലിന്റെ പേരെന്തെങ്കിലും?
ആ പിന്നെ ആ ഹോട്ടലിന്റെ പേര് ഓർമ്മയുണ്ടെങ്കിലേ
ആ
ആ
നമുക്ക് ഗൂഗിളിൽ നിന്ന് തപ്പി എടുക്കായിരുന്നു.
പപ്പേട്ട പേരൊന്ന് ഓർത്തു നോക്കൂ.
പേര്
അളിയന്റെ പേര് ഓർമ്മയുണ്ടോ?
ആ ശ്രമിക്കൂ, ഓർക്കൂ.
പറ. ആ അളിയ പറ പറ. ആ
വെങ്ക്
ആ
ആ
വെങ്ക്
ആ ആ
വെങ്കായം.
അയ്യേ
ഏ
ആ അളിയ ഓർത്ത് പറ.
അതല്ല, വെങ്കിട വെങ്കിട
വങ്കട വങ്കട മീനല്ലേ അളിയ. ഈ സംഭവം അളിയന്റെ കിളി രണ്ടും പറന്നു.
വെങ്കിട വെങ്കിട
ആ
അളിയ അളിയ സമാധാനമായിട്ട് ഓർമ്മിച്ച് പറഞ്ഞാൽ മതി. ഈ തിടുക്കം കാണിച്ചു കഴിഞ്ഞാലേ മെമ്മറി പെട്ടെന്ന് ഹാങ് ആയി
ടെൻഷൻ അടിക്കണ്ട.
ആ വെങ്കിട വെങ്കിട
പോകും. ആ
പറ.
വെങ്ക് വെങ്ക് വെങ്കടേശ്വര ഹോട്ടൽ, വെങ്കടേശ്വര ഹോട്ടൽ.
ആ പറ. അയ്യോ, അതൊരു ചായക്കടയില്ലേ?
അല്ല, ഞാൻ താമസിച്ച ഹോട്ടലിന്റെ പേരാ വെങ്കടേശ്വര.
അളിയ വെറും വെങ്കടേശ്വര എന്ന് പറഞ്ഞ് ഗൂഗിളിൽ കൊടുത്തു കഴിഞ്ഞാൽ ലോകത്തുള്ള സകല വെങ്കടേശ്വരന്മാര് ഇതിനകത്ത് വന്നിരിക്കൂലേ? അളിയ സ്ഥലപ്പേര് പറ.
അതെ, ഈ താമസിച്ച ഹോട്ടലേ ഏത് സ്ഥലത്തായിരുന്നു?
അതിപ്പോ പേര് ഞാനൊന്ന് ആലോചി അരുണാചലം സ്ട്രീറ്റ് ആണെന്നറിയാം
ആ
ആ ആ
ആ
സ്ഥലം. പക്ഷേ ആ ചിന്താതിരിപ്പെട്ട്. ആ ചിന്താതിരിപ്പെട്ട്.
ഏ ഏ
ആ
ആ
ചിന്താദ്രിപ്പേട്ട്, അരുണാചലം ചിന്താദ്രിപ്പേട്ട്.
ആ
ആ ആ കിട്ടി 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 കിട്ടി. ശ്രീ വെങ്കടേശ്വര ഹോട്ടൽ, ചിന്താദ്രിപ്പേട്ട്, അരുണാചലം സ്ട്രീറ്റ് അല്ലേ?
ആ
ആ
ഫോൺ നമ്പർ ആ ഞാൻ ഒന്ന് വിളിച്ചു നോക്കാമേ.
ആ ആയിക്കോട്ടെ.
അതന്നെയല്ലേ പപ്പേട്ടാ?
അതെ.
ആ ആ ശരി.
ആ
എടാ, നിനക്ക് തമിഴൊക്കെ അറിയോ?
ആ അതൊക്കെ അവർക്കറിയാലോ.
ഏ
ആ ഹലോ, வணக்கம் சார். நான் வந்து இந்த ഈ കേരളാവിൽ வந்து கூப்பிடுறார்கள். ஆமா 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 ஆமா, காலிங் ஃப்ரம் kerala. എനിക്ക് ഇവിടെ എന്റെ അളിയൻ இருக்கிறார்கள். அவர் வந்து பெரியோர்கள், காந்தி பெரியோர்கள். காந்தி யாருன்னா? ஆமா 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 ஆமா. என்னுடைய அளியன் இந்த இடத்தில் நின்னும் அங்கே ரெண்டு ദിവസം முன்னாடி தாமசித்து விட்டார்கள். என்ன நெய்ம்? பத்மநாபன். No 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 no, அந்த பத்மநாபன் அனந்த பத்மநாபன் காட்.
ആ
இது வந்து ஒரு மனிதன், சாதாரண மனிதன். பத்மநாபன் நாயர் பத்மஸ்ரீ. அல்ல, ஆமா, அந்த விஷயம் வந்து அது என்னுடைய அளியனுடைய பேഴ്സ് அங்கே இருக்கிறார்கள் என்று நம்மை நினைக்கிறேன்.
ആ പേഴ്സ്. ആ ഉം.
இல்ல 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 இல்ல, அங்கே யாரோ எடுத்து போயிட்டார்கள் என்று அளியன் நினைக்கிறேன்.
ആ
எடுத்தவர் கண்டிப்பா തിരികെ തരണം.
ആ ആ
അല്ല, എന്റെ അളിയന്റെ പേഴ്സ് കളഞ്ഞ് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചേണ്. ഓ ശരി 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 ശരി. അവിടെയെങ്കിലും ഇല്ലെന്ന്. അളിയ ഓരോ സാധനങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളഞ്ഞിട്ട് ഓ ഉണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അയച്ചു തരുമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് സ്നേഹമുള്ളവരാ ഈ തമിഴ്നാട്ടുകാരെ.
ഏ, ഏതായാലും പോലീസിനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടേക്കാം. പിന്നെ ഇന്ന് തന്നെ ബാങ്ക് വിളിച്ച് പറഞ്ഞിട്ട് എ ടി എം ബ്ലോക്ക് ചെയ്യാൻ പറയണം.
ഉം.
അച്ഛാ വിഷമിക്കാതെ, പോയത് പോയി.
പോയതിലല്ല മോളെ, നമ്മുടെ അശ്രദ്ധയെക്കുറിച്ച് ഓർത്താ അച്ഛന് വിഷമം.
ആ അളിയൻ പോ ഇറങ്ങിയ.
ആ
ദാ ഒരു കത്തുണ്ട് അളിയനെ പോസ്റ്റ്മാൻ തന്നത്.
ആ ശ്രീമാൻ പത്മനാഭൻ അവറുകൾക്ക്, ഞാനൊരു കള്ളനാണ്. അത്യാവശ്യം പിടിച്ചു പറിയും പോക്കറ്റടിയുമായി ജീവിച്ചു പോകുന്ന ഒരു സാധാരണ കള്ളൻ. സാറിന്റെ പേഴ്സ് എയർപോർട്ടിൽ വെച്ച് പോക്കറ്റടിച്ച ഭാഗ്യവാനാണ് ഞാൻ. ഭാഗ്യവാനെന്ന് പറയുന്നതിന് കാരണമുണ്ട്, അതൊക്കെ നേരിൽ പറയാം. എന്തായാലും സാറിനെ കാണാം. മാപ്പപേക്ഷിച്ച് പേഴ്സ് തിരികെ തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാർ അനുവദിക്കുമെങ്കിൽ മാത്രം.
എന്നെ പോലീസിന് പിടിച്ചു കൊടുക്കില്ലെന്ന് വിശ്വാസത്തോടെ നാഗു എന്ന നാഗേന്ദ്രൻ. എൻ്റെ ഫോൺ നമ്പർ ഇതാണ്: തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തൊമ്പത് അറുപത്തഞ്ച് അൻപത്തഞ്ച്. സാറ് വിളിക്കുമല്ലോ. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് കള്ളൻ നാഗേന്ദ്രൻ. ഏ ഇത് കൊള്ളാമല്ലോ, കള്ളൻ. ആ.